നമ്മുടെ ലിഥിയം ബാറ്ററി ഇരുപത്തഞ്ച് പോയിൻറ്റ് ആറ് വോൾട്ട് എൺപത് ആംബിയർ. ഇതൊന്ന് റീകൺസ്ട്രക്ഷൻ ചെയ്തതാണ്, റീ റീ അസംബിൾ ചെയ്തതാണ്. കംപ്ലീറ്റ് ഒന്ന് അഴിച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു രണ്ടാമത് ഫിറ്റ് ചെയ്തതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇപ്പോൾ വെയിലൽപ്പം കുറവാണ്. ഇപ്പോൾ പതിനൊന്ന് ആംബിയർ ഇതിലേക്ക് വരുന്നുണ്ട്. ഇവിടെയുള്ളത് ആശാ പവറിൻ്റെ ഇൻവെർട്ടർ, സോറി ആശാ പവറിൻ്റെ എം പി പി ടി വഴിയാണ് ചാർജിങ് നടത്തുന്നത്. ബൾക്ക് ചാർജിങ് ആണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇരുപത്തിരണ്ട് ആംബിയർ ഈ എം പി പി ടി കിട്ടുന്നുണ്ട്. മറ്റൊരു എം പി പി ടി ഇവിടെ ഉണ്ട്. ഒരു എണ്ണൂറ് വാട്ട്സ് പാനൽ അതിലുണ്ട്. ഇവിടെ ഇപ്പോൾ കാണുന്നത് ഇരുന്നൂറ് ആംബിയറിൻ്റെ ഇരുപത്തിനാല് വോൾട്ട് ലെഡ് ആസിഡ് ബാറ്ററി ആണിത്. അപ്പോൾ ഇതിന് പാരലായിട്ടാണ് നമ്മളെ ഈ ലിഥിയം ബാറ്ററിൻ്റെ പാക്ക് കൊടുത്തിട്ടുള്ളത്. ഇത് ബി എം എസ് ആണ്, ഡാലിയാണ്. ഇവിടെ നീയിൻ്റെ ഒരു ഫൈവ് ആമ്പ് ആക്റ്റീവ് ബാലൻസർ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ചെറിയൊരു കാഴ്ച. ഏതായാലും ഇന്ന് ചാർജ് ആയതിനു ശേഷം ഇപ്പോൾ ഇരുപത്തി ഏഴ് പോയിൻറ്റ് സംതിങ് വോൾട്ട് ഉണ്ട്. ഇന്ന് ജസ്റ്റ് ഇപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇരുപത്താറ് പോയിൻറ്റ് മൂന്ന് വോൾട്ട് ബാറ്ററിയിലായിട്ടുള്ളൂ. അത് വോൾട്ട് കുറയാൻ ഇതിൽ നിന്നിപ്പോൾ ലോഡ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ചാർജിങ് ആംബിയറും കുറവാകാൻ കാരണം.